നമസ്കാരം. വടകര മയ്യന്നൂർ ശ്രീ ചാത്തൻകാവ് ക്ഷേത്ര കമ്മിറ്റികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഇവരുടെ പേര് ഒന്ന് ചോദിക്കും, പിന്നെ അതിനുശേഷം ഇതിന്റെ ചരിത്രങ്ങളൊക്കെ ഇവർ തന്നെ പറയും. നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് രമേശ്.
രമേശ്, എത്ര വർഷമായി ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഞാനൊരു 20 വർഷം ഈ അമ്പല കമ്മിറ്റി മെമ്പറാണ്. ഒരു 6 വർഷത്തോളം ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ശരി, പറയാം. അദ്ദേഹത്തിന്റെ പേര്? ചന്ദ്രൻ. അപ്പോൾ എത്ര വർഷമായി ഈ ഒരു ക്ഷേത്രത്തിൽ ഇടപഴകാൻ തുടങ്ങിയിട്ട്?
ഒരു 50 വർഷത്തിന്റെ മേലെ.
50 വർഷം. അപ്പം ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ ഇതുണ്ട്, പഴക്കമുണ്ട്?
ക്ഷേത്രത്തിന് 125.
ഉണ്ട്. 25. അതിന്റെ എന്തെങ്കിലും ഒരു ഐതിഹ്യം അറിയാവോ? ക്ഷേത്രം ആരംഭിച്ചതിന്റെ എന്തെങ്കിലും അറിയാവോ?
ഐതിഹ്യം വളരെ മുമ്പ് ഇവിടെ ഉള്ളൊരു നാട്ടുപ്രമാണി അയാൾക്കൊരു സ്വപ്നം കണ്ട് ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ അയാള് ഒരു തറിയൊക്കെ കെട്ടിച്ച് അങ്ങനെ ചെയ്താണ്.
അതിലെന്തൊക്കെ കഥ കേട്ടു? ആദ്യം കുറ്റി അടിച്ചപ്പോഴേ കുറ്റി
കുറ്റി അടിച്ചപ്പോ ആദ്യം അടിച്ച സ്ഥലത്തുനിന്ന് കുറ്റി മാറിപ്പോയിന്നു.
കാണുന്നില്ല.
രണ്ടാമത് കാണുന്നില്ല. രണ്ടാമത് പിന്നെ വേറൊരു സ്ഥലത്ത് കുറ്റി അടിച്ച്
അതും കാണുന്നില്ല.
അത് കണ്ട് സ്ഥലം കണ്ട് കുറ്റി അടിച്ച എന്നാ പറയപ്പെടുന്നു.
അങ്ങനെ മൂന്നാമത് പറയപ്പെടുന്നത്. മറ്റെന്തെങ്കിലും ഐതിഹ്യങ്ങൾ അറിയാം? പണ്ടത്തെ പൂർവികരെ ഇതിന്റെ പ്രാരംഭ കാലഘട്ടത്തിലെ പേരുകളൊക്കെ ഓർമ്മയുണ്ടോ? ആളുകളുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ടോ?
പ്രാരംഭം ഇതിന്റെ തുടക്കട്ടെ കണാരം വൈദ്യർ എന്ന് പറഞ്ഞ ഒരാളാണ്.
പിന്നീട്
പിന്നെ ഒരു കുഞ്ഞാമൻ.
പിന്നീട്
പിന്നെ അതിനുശേഷം പിന്നെ പൊക്കൻ എന്ന് പറഞ്ഞ ഒരാള് സ്ഥലം കൈവശാക്കി. പിന്നെ കുറെ കാലം അയാള് കൈവശമായിരുന്നു സ്ഥലം.
ഇതിപ്പം നാട്ടുകാർ ഏറ്റെടുത്തിട്ടാണോ ക്ഷേത്രം, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് പ്രത്യേക ഇതാണോ?
നാട്ടുകാർ ഏറ്റെടുത്താ നടത്തും.
നാട്ടുകാർ ഏറ്റെടുത്ത്. അപ്പൊ ഇന്ന് ഈ പറയുന്ന ആളുകളൊന്നും ഇപ്പം ജീവനോടില്ല?
ഇല്ല ഇല്ല ഇല്ല, ഇവരൊന്നും ആരുമില്ല.
എല്ലാവരും. അപ്പൊ നമുക്ക് അടുത്ത ആളൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, പേരെന്തായിരുന്നു?
നാണു.
നാണു. അപ്പൊ വീട് ഇവിടെ തന്നെ?
അടുത്ത.
അപ്പം ഇപ്പം നിലവിൽ എത്ര ദേവപ്രതിഷ്ഠകളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പം കുട്ടിച്ചാത്തൻ, ഭഗവതി, പിന്നെ ഗുളികൻ, പിന്നെ കാരണോർ, ഇപ്പം നാഗഭഗവതി.
അഞ്ച് അഞ്ച്. ഇവിടെ നിത്യപൂജയാണോ അത് അല്ലെങ്കിൽ?
നിത്യം അല്ല, നിത്യം വിളക്ക് വെക്കും. നട തുറന്ന് വിളക്ക് വെക്കും.
പൂജ എന്ന് പറയുമ്പോൾ 3 ദിവസങ്ങളിൽ?
അത് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, പിന്നെ ശനിയാഴ്ച പായസം, പിന്നെ ചൊവ്വാഴ്ച കലശം.
അപ്പൊ ഈ ആയില്ല നാളിൽ നാഗപൂജ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, നാഗപൂജ ഇല്ല. നാഗത്തിന് ഇവിടെ സർപ്പബലി.
സർപ്പബലി അതെങ്ങനെ 4 വർഷം കൂടുമ്പോഴാണ്. അപ്പൊ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഓൺലൈനായിട്ട് പൂജകൾ ചെയ്യാനുള്ള അവസരമുണ്ടോ?
അതൊക്കെ ഉണ്ട്.
ഉണ്ട്. നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ
കോണ്ടാക്ട് ചെയ്താൽ ചെയ്യാം.
ഫലപ്രാപ്തി ഉണ്ടാവും.
ഓ, ഫലപ്രാപ്തി.
പ്രേമൻ, എവിടെ വീട്? ഇവിടെ തന്നെ?
ഇവിടെ തന്നെ.
എന്ത് ചെയ്യാണ്?
ഇങ്ങനെ.
ജോലി?
ജോലി കിട്ടരു.
കെട്ട്. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിൽ എത്ര വർഷം സജീവമായിട്ട്?
സജീവമായിട്ട് 40 വർഷത്തോളം ഉണ്ടായി.